തിരുവനന്തപുരത്ത് വഴി തടസ്സപ്പെടുത്തി ഫ്ലെക്സ് സ്ഥാപിച്ചതിൽ BJP ക്ക് ഫൈൻ അടിച്ച സംഭവത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥയ്ക്കെതിരെ കോർപ്പറേഷൻ നടപടി. റവന്യൂ ഓഫീസർ ഷൈനിയെ കൗൺസിൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി സ്ഥാനത്തേക്ക് മാറ്റി. ആം, പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടായിരുന്നു BJP ഫ്ലെക്സ് സ്ഥാപിച്ചത്. സുനിഷ എല്ലൂർ. സുനിഷ, നമ്മളുടെ വാർത്തയാണ് ആ നടപടിക്കുള്ള പ്രധാനപ്പെട്ട കാര്യം. നമ്മളാണ് ആദ്യം ആ നടപ്പാത മറച്ചുകൊണ്ട് ഇത്തരം ഫ്ലെക്സുകൾ വെച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തതും അതിനെ തുടർന്നാണ് ഇപ്പോൾ പിഴ ഈടാക്കാൻ തീരുമാനിച്ചതും. പിഴ ഈടാക്കിയ ഉദ്യോഗസ്ഥയാണോ ഇപ്പോൾ നടപടിക്ക് വിധേയമാക്കിയിരിക്കുന്നത്?
അതെ അരുൺ, പിഴ ഈടാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ നമ്മളാണ് ഇത്തരത്തിലൊരു വാർത്ത നൽകിയിരുന്നത്. ഈ വഴി മുടക്കിക്കൊണ്ടുള്ള പ്രധാനമന്ത്രി വരുന്ന ഇതിനോടനുബന്ധിച്ചുള്ള ഫ്ലക്സ് ബോർഡുകളായിരുന്നു ഈ നഗരത്തിലൊട്ടാകെ ഉണ്ടായിരുന്നത് വഴിമുടക്കിക്കൊണ്ട്. പിന്നാലെ തന്നെ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി തന്നെ റവന്യൂ വകുപ്പ്, ഈ നഗരസഭയുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇത് പരിശോധിക്കുകയും പിന്നാലെ പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. BJP യുടെ ജില്ലാ സെക്രട്ടറിക്കെതിരെ കേസും ജില്ലാ പ്രസിഡന്റിനെതിരെ കേസും എടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നാലെ ഏതായാലും ഈ വിഷയത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നു കോർപ്പറേഷൻ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥയായിരുന്ന നഗരസഭയിലെ റവന്യൂ ഓഫീസറായിരുന്ന ഷൈനിക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. അവരെ നിലവിൽ റവന്യൂ ഓഫീസറായിരുന്ന ഷൈനിയെ കൗൺസിൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സുരേഷ് കുമാറിനും സ്ഥലം മാറ്റം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്തരത്തിലൊരു നടപടി ഈ റവന്യൂ ഇത്തരത്തിൽ പരിശോധിച്ച് ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിഴ ഈടാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു ഇത് നൽകിയിരുന്നു, നോട്ടീസ് നൽകിയിരുന്നു, പിഴ ഈടാക്കിയിരുന്നു.
ശരി,
പിന്നാലെയാണ് നിലവിൽ ഇപ്പോൾ കോർപ്പറേഷൻ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അരുൺ.
Thank you.